ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പറയേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ ഗൾഫുകാർ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ചടങ്ങാണ് പെട്ടി പൊട്ടിക്കൽ എന്നുള്ളത്. അപ്പോൾ നമ്മളിതുപോലെ തലേദിവസം രാത്രി വൈകിട്ട് എത്തിയ കാരണം കൊണ്ട് തന്നെ അപ്പോൾ പൊട്ടിച്ചിട്ടുണ്ടായില്ല. പിറ്റേ ദിവസം രാവിലെ കേട്ടോ പൊട്ടിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അതിന്റെ വീഡിയോ ഒന്ന് കാണിക്കാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വലിയ കാര്യവും കണ്ടൻറ്റൊന്നുമില്ല, എന്നാലും കൂടിയിട്ട് കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. നമുക്ക് ലെവൻ കെ സബ്സ്ക്രൈബേഴ്സ് ആവാനാണ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് സഹായിച്ചിട്ട് അത് ലെവൻ കെ ആക്കി തരിക കേട്ടോ. അപ്പോൾ അതാ പെട്ടി പൊട്ടിക്കലിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ ഈ നായക്കുട്ടിന്റെ ചിരി കണ്ടാൽ മനസ്സിലാവില്ല എത്ര കണ്ട് സന്തോഷത്തിലാണ് എന്നുള്ളത്. അതേപോലെ തന്നെ ആ സന്തോഷം നിലനിർത്താൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ അവൾക്കൊരു പാവക്കുട്ടിയായിട്ട് കിട്ടിയിട്ടുള്ളത്. നല്ല ക്യൂട്ടാണ്, നല്ല ഭംഗിയുണ്ട്. എന്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ ലാവണ്ടർ ഷെയ്ഡ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനും വേണ്ടിയിട്ട്. പിന്നെ അതാ ടാങ്കിന്റെ ടിന്ന്, ബദാം, നമ്മൾ ഫെയറി, പിന്നെന്താ ബബിൾ ഗം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് വീഡിയോ ഈ നായക്കുട്ടിന്റെ ഒരു കാട്ടിക്കൂട്ടൽ എന്താണെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ അതൊരു വീഡിയോ ആക്കിയിട്ട് കണ്ടന്റ് ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ ഇനായക്കുട്ടിക്ക് വീണ്ടും ഒരു കാറുണ്ട്. നമ്മൾ ഇനായക്കുട്ടിക്ക് ഇനായക്കുട്ടിന്റെ ആയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ അവളെ വാപ്പച്ചി നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഓൾക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു പാവക്കുട്ടികളൊക്കെ ആയിട്ട്. പിന്നെ ഇതാ നമ്മുടെ സോപ്പ്, ഇത് ഇങ്ങനത്തെ സൈസ് സാധാ സൈസ് മുട്ടായി കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് പേന, ഒരു കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന പേന പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പ്രാവശ്യം വേറെ സൈസ് പേന കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അത് തസ്ബീ മാല, സോപ്പുകൾ, പാൻറ്റീസ്. പിന്നെ ഇതാ ഓലെ ഫേവറേറ്റ് ആണ് പിന്നെ ഡയറി മിൽക്ക്, ഡയറി മിൽക്കിന്റെ പാക്കറ്റുകളുണ്ട്. എന്തായാലും പ്രാവശ്യം അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് മുട്ടായികളായിട്ട് കിട്ടിയിട്ടുള്ളത്. ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുത്തേക്കണ കാരണം കൊണ്ട് അവർക്ക് മുട്ടായിക്ക് വലിയ വെറിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം പിന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും ആരും വരും കൊണ്ടൊന്നും ചെയ്യാത്ത കാരണം കൊണ്ട് തന്നെ ഭയങ്കര ദാരിദ്ര്യത്തിലിരുന്നിട്ട് മുട്ടായിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഒന്നും എത്ര വാങ്ങിക്കൊടുത്താലും അത് മതിയാവില്ല. പിന്നെ അതാ സ്നിക്കേഴ്സ്, അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട മുട്ടായികൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പൗഡർ യാഡ്ലിയുടെ, പിന്നെ അതാ Omega, Omega Vicks Tiger Balm Moov. ഇതില്ലാത്ത ഗൾഫ് പെട്ടി ചുരുക്കമായിരിക്കും അല്ലേ? ഏതൊരാൾ വരികയാണെങ്കിലും ഏറ്റവും ഫസ്റ്റ് ഉണ്ടാകുന്ന സാധനം തന്നെയായിരിക്കും. ഇതേപോലെ ഇതിലുണ്ട് കേട്ടോ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. പിന്നെ എന്താ ബഡ്സ്. പിന്നെ ഈ ചുമപ്പ് സാധനം വെച്ചാൽ നമ്മൾ വേദനക്കൊക്കെ സ്പ്രേ ചെയ്യണതാണ് കേട്ടോ. നല്ല ആശ്വാസം ഉണ്ടാവുന്നുണ്ട് വേദനക്കൊക്കെ. പിന്നെ അതാ റിയ പാത്തുവിന്റെ ഫേവറേറ്റ് ഗാലക്സി. പിന്നെ അതാ ഉണക്കമുന്തിരി. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നായക്കുട്ടി അതിന്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ്. നെസ്കഫെ നമ്മളെ ദിയ പാത്തുവിന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. കോൾഡ് കോഫി ഉണ്ടാക്കാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. പിന്നെ ഇതാ ടാങ്ക്, ടാങ്കിന്റെ പാക്കറ്റ്, അതുപോലെ ടിന്ന്. പിന്നെ ഇത് വന്നിട്ട് നമ്മളെ ഇനായക്കുട്ടിന്റെ പാവക്കുട്ടിന്റെ ബാറ്ററികളാണ് കേട്ടോ. പിന്നെ ഇതാ യാർഡ്ലി ഒന്നും കൂടി ഉണ്ട്. പിന്നെ ഇതാ സോപ്പുകൾ തന്നെ കാര്യമായിട്ടുള്ളത്.
പിന്നെ നമ്മൾ ഈ നായക്കുട്ടിക്ക് അടുത്തൊരു പാവക്കുട്ടീന്റെ കേട്ടോ, നല്ല ക്യൂട്ടാണ് ഒക്കെ കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ഞാനൊന്നും ഇങ്ങനത്തെ ഒന്നും അധികം വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് പാവക്കുട്ടികളും കാറും അങ്ങനെയൊക്കെ കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ആൾ. ഒന്നിന്റെ മുകളിൽ ഒന്നും കൂടിയും കിട്ടുമ്പോൾ ഭയങ്കര ത്രില്ലാണ് അവൾക്ക്. പക്ഷെ അതൊക്കെ എത്ര ദിവസത്തിലുണ്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം കേട്ടോ. എന്ത് സാധനം കിട്ടിയാലും വേഗം നശിപ്പിക്കുന്ന ആളാണ് അവൾ. പിന്നെ അതാ തസ്ബീമാല, ഡോവിന്റെ ഒരു ക്രീം, പിന്നെ നമ്മൾ സ്പ്രേ കുപ്പി. പണ്ട് കാലത്ത് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഗൾഫുകാർ വന്ന് പോകുമ്പോൾ കിട്ടുന്ന ഒരു മണമാണ് കേട്ടോ ഈ സ്പ്രേയുടെ. അന്നും ഇന്നും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഈ പച്ച കളറുള്ള ഒരു വിക്സിന്റെ ഒരു ഇതാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ജലദോഷം, തൊണ്ടവേദന ഒക്കെ വരുമ്പോൾ തേച്ച് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ അത് എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഒന്നോ രണ്ടോ ഉണ്ടാവലുണ്ട് കേട്ടോ. കാരണം റിയക്കും തീയക്കൊക്കെ തന്നെ തേച്ച് കൊടുക്കാറ്. സാധാ വിക്സിനേക്കാട്ടിലും ഒന്നും കൂടി നല്ലതാണ്. പിന്നെ നമ്മളത് ആ സ്പ്രേ കുപ്പികളുണ്ട്, നിസ്കാര കുപ്പി, മുസല്ല. അപ്പോൾ ഒരു പെട്ടിയത്തെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊരു മഫ്രഷ് അതിലിട്ട് പൊതിഞ്ഞിട്ടാണ് ഒക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ നായക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവളെ മുഖത്തുനിന്ന് വായിച്ചറിയാം നമുക്ക് സന്തോഷം എത്ര ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അത് അടുത്തതായിട്ട് ഒരു ബാഗേജാട്ടോ തുറക്കണത്. അതിൽ നമ്മൾ കിറ്റ് ക്യാറ്റ്, ഞാൻ പറഞ്ഞില്ലേ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഗാലക്സി, കിറ്റ് ക്യാറ്റ്, പിന്നെ റൊളാനോ അങ്ങനത്തെ മിഠായി ഒരുപാടുണ്ട്. ആ പാക്കറ്റ് മിഠായിയാണ് ഞാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്ന മിഠായി കേട്ടോ ഈ നായക്കുട്ടിന്റെ കയ്യിലുള്ളത്. എത്ര മിഠായി ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ട മിഠായി അത് മാത്രമേ ഉള്ളൂ. പിന്നെ പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ്. അപ്പോൾ സോപ്പ് എടുത്തിട്ട് തേച്ചുരച്ച് കുളിക്കുക എന്നാട്ടോ പറയുന്നത്. സോപ്പ് കണ്ടാൽ പിന്നെ ബാത്റൂമിൽ ഓടണം, അതാണ് ആളുടെ ആഗ്രഹം. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടി പൊട്ടിക്കുന്ന സമയത്ത് ഭയങ്കര രസമാണ് അല്ലേ, ഓരോരോന്ന് വലിച്ചിട്ടിട്ട് ഇതാക്കിയിട്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തൊക്കെയോ പെറുക്കിയും കൊണ്ട് പോകുന്നുണ്ട് കിട്ടിയതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ആ ബാഗും കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ സാധനങ്ങളും വാങ്ങിയിട്ടും ഇങ്ങനെ അടുക്കി പെറുക്കി ബാഗേജ് ആക്കി വെയിറ്റ് കൂടാതെ കുറയാതെ അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ടാകുക. ഇവിടെ വരുമ്പോൾ അതങ്ങനെ പൊട്ടിച്ചിടാൻ എന്ത് എളുപ്പമാണ് അല്ലേ, എത്ര ഈസി ആയിട്ടാണ് അതൊക്കെ വലിച്ചു വാരിയിടുന്നത്. പക്ഷേ ഇതിന്റെ ഇരട്ടി പണി കേട്ടോ ഇനി ഇതൊന്ന് അടുക്കി പെറുക്കി എന്റെ പണിയൊന്ന് ഒരുക്കാനും വേണ്ടിയിട്ട്, കാരണം ഇത് എടുത്ത പോലെ വെക്കണമല്ലോ. അപ്പോൾ ഇത് നമ്മളെ the Riya Galaxy ഒക്കെ പൊട്ടിച്ചു, അവളെ ഫേവറേറ്റ് ആണ് അത്. അത്രയും വലുത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. വിനായക്കുട്ടിന്റെ കയ്യിലുള്ള മിഠായി കേട്ടോ എന്റെ ഫേവറേറ്റ്. അതുകൊണ്ട് തന്നെ ഞാനതവിടെ വാങ്ങി വെച്ചു. ഞാനത് പറഞ്ഞ് കൊണ്ടിരിച്ചതാട്ടോ. സാധാരണ അങ്ങനത്തെ മിഠായി ഇവർ കൊണ്ടുവരില്ല. അപ്പോൾ ആരെങ്കിലും കൊണ്ടുപോയി അങ്ങനത്തെ മിഠായി കിട്ടലുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ഈ കണ്ട മിഠായികളിലൊക്കെ എനിക്കിഷ്ടമുള്ളത് അതാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പേസ്റ്റ്, സോപ്പ് ഇതൊക്കെയാണ് ഇനായക്ക് വേണ്ടത്. അതൊക്കെ ആദ്യം എടുക്കുന്നുണ്ട്, കാരണം അതുകൊണ്ടാണല്ലോ വെള്ളത്തിൽ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആളത് തിരഞ്ഞെടുക്കുന്നുണ്ട്.
അപ്പോൾ ബാറ്ററി അതിലിട്ട് കൊടുക്കുക, ഇട്ടാലേ വർക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതുകൊണ്ട് നടക്കുക കേട്ടോ, ഇട്ട് കൊടുക്കാനും പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ രണ്ടാമത്തെ പെട്ടി തുറക്കുന്നുണ്ട്. ഇത് റിയക്കാണെങ്കിൽ എത്ര എത്ര കണ്ടിട്ടും മതിയാകണില്ല. അപ്പോൾ പിന്നെ വേഗം ഒന്ന് പൊട്ടിച്ചിട്ട് തിന്നാ തിന്നാണ് കേട്ടോ. ഡയറി മിൽക്ക്, ഡയറി മിൽക്കല്ല ഗാലക്സി. അടുത്ത പെട്ടിയിൽ ഇതാ അതിനായ കുട്ടിക്ക് വേറെ കുറച്ച് പാവക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഈത്തപ്പഴമാണ് കേട്ടോ. ഇങ്ങനത്തെ കൊണ്ടില്ല സാധാരണ, പ്രാവശ്യം ആദ്യമായിട്ടാണ് കൊണ്ടല്. നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റുള്ള ഈത്തപ്പഴമാണ് കേട്ടോ. അത് റേറ്റും ഉണ്ടെന്ന് പറയുന്നേക്കാം. പിന്നെ ഇത് കുറേ പപ്പിക്കുട്ടികളുണ്ട് കേട്ടോ. നാലഞ്ചെണ്ണത്തിന് മുന്നേ ഇതേപോലെ രണ്ടെണ്ണം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഈ നായക്കുട്ടി ഇങ്ങനത്തെ ഏതെങ്കിലും ഒന്നിനെ പിടിച്ചിട്ട് കടന്നുറങ്ങുള്ളൂ കേട്ടോ. എപ്പോഴും വേണം അവളെ കയ്യിലൊന്ന്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇപ്പോൾ കൂടുതൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതൊക്കെ ആ സൈസിൽ പെട്ട ഈത്തപ്പഴം തന്നെ കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. പക്ഷെ വേഗം മടുക്കും, ഒന്നോ രണ്ടെണ്ണമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഗാലക്സിൻ്റെ പാക്കറ്റ്, നമ്മളെ എക്ലെയർ, പിന്നെ കുറച്ച് ഈത്തപ്പഴം. പിന്നെ നമ്മൾ ദിയ റിയ പാത്തൂന് നൈറ്റ് ഡ്രസ്സ്. ദിയ പാത്തൂനൊന്നും കിട്ടൂല കേട്ടോ. എപ്പോൾ കൊടുത്തേക്കാണെന്നുണ്ടെങ്കിലും റിയക്കുള്ള അളവിനെ കിട്ടുള്ളൂ, ദിയയുടെ അളവിനധികം കിട്ടുകയില്ല. വല്ലപ്പോഴും ഒന്നോ രണ്ടോ ജോഡിയേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്നപ്പോഴും റിയയുടെ അളവിനുള്ളത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആട്ടോ അങ്ങനത്തെ ഇടാൻ. പിന്നെ അത് ഒലീവ് ഓയിൽ. പിന്നെ ഇതാണ് ഇപ്പോൾ നമ്മൾ ഇന ദിയ പാത്തൂന് കിട്ടിയിട്ടുള്ള ഒരു നൈറ്റ് ഡ്രസ്സ് കേട്ടോ. ഒരു ജോഡിയുള്ളൂ, പക്ഷേ നല്ല ഭംഗിയുണ്ട്. ട്രൗസറും ബനിയനും കൂടിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രൗസർ ഓൾ ഇടൂല, ഈ ബനിയൻ ഓള് ജീൻസൊക്കെ ഇടാമെന്ന് പറഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ദിവസം മുന്നേയായിട്ടൊരു പെട്ടി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഒരുപാട് ടീഷർട്ടുകളും വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം അതങ്ങനത്തതുകൾ കൂടുതൽ വാങ്ങിയിട്ടില്ല. ഒരു പെട്ടിയിലൊരു മുക്കാ ഭാഗത്തോളം ഇവർക്കുള്ള നൈറ്റിൽ ഇടാൻ പറ്റിയ ഡ്രസ്സുകൾ തന്നെയായിരുന്നു കേട്ടോ. അതുപോലത്തെ ടീഷർട്ടും ഇതുകളൊക്കെ ആയിട്ടുള്ളത് തന്നെയായിരുന്നു. പിന്നെ ഇതാണ് നമുക്ക് മെയിനായിട്ടുള്ളത് കേട്ടോ, വാച്ചുകൾ. നമ്മൾ റിയ ആകെ കമ്മൽ, വാച്ച്, രണ്ട് ഫാൻസി സാധനങ്ങൾ മാത്രം ഉപയോഗിക്കലുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാച്ചുകൾ എപ്പോൾ വരുമ്പോഴും രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ആയിട്ട് കൊണ്ടുവരാറുണ്ട്. ഇത് പിന്നെ മൂപ്പരുടെ വാച്ചാണ്. പിന്നെ ഇതാ ഫാൻസി ടൈപ്പിലുള്ളതുണ്ട്. ദിയക്ക് ഈ പറയണ പോലെ വാച്ചും കറക്റ്റ് അളവിനൊന്നും കിട്ടാത്ത കാരണം കൊണ്ട് ചെയിന് വണ്ണം കുറഞ്ഞ രണ്ട് വാച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ റിയക്കുള്ള വാച്ചൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നായക്കുട്ടിയും വാച്ച് എന്ന് പറഞ്ഞാൽ എപ്പോഴും വാച്ച് പിടിക്കണ കൊണ്ട് ഓൾക്കൊരു വാച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അത് വന്നപ്പോൾ തന്നെ കയ്യിൽ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ടച്ചിൻ്റെ വാച്ച്.
അപ്പോൾ വാച്ച് കയ്യിൽ തൂക്കിയിട്ട് നടക്കുന്നുണ്ട് മറ്റേ ആൾ. പിന്നെ അത് സ്പ്രേ കുപ്പി. സ്പ്രേ കുപ്പിയൊക്കെ നമ്മൾ വീട്ടിൽ കുറേ കാലമായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ വന്നിട്ട് കുറേ ആയല്ലോ, മറ്റേത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാരണം കൊണ്ട് അങ്ങനെ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ വരാത്ത കാരണം കൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ അത് റിയക്കുള്ള ഒരു പലാസോ പാൻറ്റ്, അതേപോലെ സ്പൂണ്, ഫോർക്ക്, അതൊന്ന് മാത്രം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി സാധനങ്ങളൊന്നും അൽഹംദുലില്ലാ വലിയ കുഴപ്പങ്ങളും കേടുകളൊന്നും ഇല്ലാതെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് മാത്രം പൊട്ടിയിട്ടോ അതിന്റെ. പിന്നെ ബാക്കി ഇതിൽ കൂടുതൽ മിഠായികൾ തന്നെയായിരുന്നു കേട്ടോ. ബ്രേക്ക്, അതേപോലെ മിനി കുറേ വെറൈറ്റി മിഠായികളുണ്ടായിരുന്നു കേട്ടോ, ചോക്ലേറ്റുകൾ. പിന്നെ കാര്യപ്പെട്ടൊരു സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ, മൈക്ക് സെറ്റ്. ഒരു സ്പീക്കറും രണ്ട് മൈക്കും കൂടിയിട്ടുള്ളത്. നല്ല വോയിസൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് ഒരുപാട് ദൂരത്ത് നിന്നിട്ട് തന്നെ ബ്ലൂടൂത്തൊക്കെ കണക്റ്റ് ആവണ ഒരു സൈസാണ് ഞങ്ങൾ യൂസ് ചെയ്തപ്പോൾ. നല്ല സൗണ്ടൊക്കെ ഉള്ള നല്ലൊരു ഇത്. ഇതിന് മുന്നേ കയറുന്ന ഒറ്റ മൈക്ക് ഉണ്ടാവുമല്ലോ, അത് ഒറ്റതായിട്ടുള്ള അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പെട്ടെന്ന് കേടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയാണ് തോന്നുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ഞാൻ പറ വാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഇനായക്കുട്ടിന്റെ സൗണ്ട് കാരണം കൊണ്ട് അയൽവാസികൾക്ക് അല്ലെങ്കിൽ തന്നെ ഇരിക്കാൻ പറ്റില്ല, ഓരോ കൂക്കലും ഓരോ കരച്ചിലും കാരണം കൂടി ഇനിയിപ്പോൾ ഇതും കൂടിയേ വേണ്ടുള്ളൂ. എന്നാൽ പിന്നെ അയൽക്കക്കാരൊക്കെ വീട് വിറ്റ് പോകും എന്നുള്ളത് കാരണം അത്രയും സൗണ്ടാണ് ഞങ്ങൾക്കുള്ളത്. അതിന്റെ കൂടെ ഇനിയിപ്പോൾ ഈ സൗണ്ട് സിസ്റ്റം കൂടി ആകുമ്പോൾ പറയണ്ടല്ലോ. അപ്പോൾ അതിലോളെ സൗണ്ടല്ല, ഓളിങ്ങനെ വെറുതെ ശ്വാസം വിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഓൾക്ക് നല്ല ഇതായി, അത് അങ്ങനെ സൗണ്ട് ഓളത് റിപ്പീറ്റ് ചെയ്ത് വരികയല്ലേ. പിന്നെ വീണ്ടും ഡയറി മിൽക്കിന്റെ തന്നെ പാക്കറ്റുകൾ. പ്രാവശ്യം കൂടുതൽ പൈസ മിഠായിക്ക് വേണ്ടിയിട്ട് തന്നെ കേട്ടോ. നമ്മളെ മെയിൻ ഐറ്റം ടൈഗർ ബാം. പിന്നെ എന്താ മൂവ്, ടൈഗർ ബാം, അത്തിപ്പഴമാണ് കേട്ടോ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇവർ അധികം അധികാരം കഴിക്കില്ല, അതുകൊണ്ട് തന്നെ ചെറുതൊന്നേ വാങ്ങിയിട്ടുള്ളൂ. നമ്മളോട് നല്ല റേറ്റ് ഉണ്ട് തോന്നുന്നില്ല അതിന്. പിന്നെ three in one mix coffee മേറ്റിന്റെ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ മിഠായിയാണ് എപ്പോഴും കൊടുത്തേക്കൽ കേട്ടോ. മിക്സ്ഡ് ആയിട്ടുള്ളത് സ്നിക്കേഴ്സും ബൗണ്ടറീസും അങ്ങനെ കുറേ മിഠായികൾ മിക്സ് ആയിട്ട് വരുമല്ലോ. ഇരുപതോ ഇരുപത്തഞ്ചോ പീസ് ഉണ്ടാകും ഒന്നിൽ. അങ്ങനത്തെയാണ് അധികം കൊണ്ടുവരൽ. ഇപ്രാവശ്യം രണ്ട് മൂന്ന് പാക്കറ്റേ ഉള്ളൂ. ബാക്കിയൊക്കെ മറ്റേ സൈസ് മിഠായികളായ കാരണം കൊണ്ട് തന്നെ അത് കുറവാട്ടോ. പിന്നെ നമ്മൾ പാൽപ്പൊടി. പിന്നെ നമ്മൾ റിയാണ് ഈത്തപ്പഴത്തിന്റെ ആൾ കേട്ടോ. എത്ര വേണമെങ്കിലും കഴിക്കാം. അതുകൊണ്ട് തന്നെ ഈത്തപ്പഴം കുറേ ഉണ്ട്. വേറെ എന്തില്ലെങ്കിലും ഈത്തപ്പഴം ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. പിന്നെ ഇതാ റൊളാന, നമ്മളെ റാഫല്ലോന്റെ അപരൻ.
ബ്രേക്ക്. മൈക്കെടുത്ത് കളി കഴിഞ്ഞിട്ട് മൈക്കെടുത്ത് വലിച്ചെറിഞ്ഞു കേട്ടോ. അതാണ് ആളുടെ സ്വഭാവം. വീണ്ടും ഇതാ ഡയറി മിൽക്ക്. ഇവർക്ക് മിഠായി ഇഷ്ടമായിച്ചെങ്കിൽ എനിക്ക് അതിൻ്റെ ബോക്സ് ഇഷ്ടമായത് കേട്ടോ. കാരണം ഞാൻ അങ്ങനത്തെ ബോക്സുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം അതാ നോക്കുക. പിന്നെ നമ്മളെ ടൂത്ത് ബ്രഷ്. അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് പെട്ടിയിലുള്ളത്. ഇതിപ്പോൾ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, എന്നാൽ എന്തൊക്കെയുള്ളത് ചോദിച്ചാൽ ഒരുപാടുണ്ട് തന്നെയാണ് കേട്ടോ. പെട്ടി പെട്ടിയിലുള്ള സാധനങ്ങളും ഉണ്ടാവുക. അപ്പോൾ ദിയ എന്ത് മിഠായിയാണെന്ന് സംശയം ചോദിക്കോളൂ. അവൾക്ക് ഇതുവരെ കാണാത്ത മിഠായിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓൾ തിരഞ്ഞെടുക്കുക ഏതൊക്കെ വെറൈറ്റികളാണെന്നുള്ളത്. ഇന്ത്യൻ നായ്ക്കുട്ടീൻ്റെ ഫേവറേറ്റ് ഞാൻ എൻ്റെ കയ്യിലിരിക്കണത് കേട്ടോ. അപ്പോൾ ദാ ഈ നായക്കുട്ടിക്ക് ഇത് ഇത്രയും പാവക്കുട്ടികൾ, പിന്നെ ഇത്രയും മിഠായികൾ, ഇത്രയൊക്കെ സാധനങ്ങളാണ് കേട്ടോ പെട്ടിയിലുണ്ടായിരുന്നത്. അപ്പോൾ ഗൾഫുകാരൻ്റെ പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞു. ഇതിപ്പോൾ അവിടുന്ന് പാക്ക് ചെയ്യാനും വാങ്ങാനും എത്ര ദിവസങ്ങളും സമയങ്ങളും എടുത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇത് ചിലവാകാനും ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കാനൊന്നും ആകെ ഇത്തിരി സമയം വേണ്ടുള്ളൂ. അരമണിക്കൂറിനുള്ളിലൊക്കെ കാര്യങ്ങൾ തീർക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ വീഡിയോകളിൽ കേട്ടോ. പിന്നെ നമ്മൾ ബാറ്ററി ഇട്ട് കൊടുക്കുകയാണ് ഈ നായ്ക്കുട്ടിൻ്റെ ഇതുകളിലൊക്കെ എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നുള്ളത് കണ്ടപ്പോൾ ഭയങ്കര സൗകര്യം.
ഇങ്ങോട്ട് നോക്ക്, താഴത്തേക്ക് നോക്ക്.
ചിലപ്പോൾ ഇത് പാട്ട് പാടുമോ അങ്ങനത്തെ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിട്ട് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷേ അത് സന്തോഷത്തിൻ്റെ അപ്പം തന്നെ അതിൻ്റെ ചിറകും കാര്യങ്ങളൊക്കെ വലിച്ചു കൊടുത്തു.
തീർന്നു. ഇങ്ങോട്ട് നോക്ക്.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു പാവക്കുട്ടീൻ്റെ കയ്യിലുള്ളൊരു ബൊമ്മ, ഒരു ചെറിയൊരു കുട്ടിയുണ്ടല്ലോ, അതിനെ പറിച്ചു കൊടുത്തു. ഒരാളെ കയ്യിലുള്ളൊരു ചെണ്ട പോലത്തെ സാധനം ഉണ്ടായിരുന്നു, അതിനെ പറിച്ചു കൊടുത്തു. കാറിൻ്റെ വീല് പറിച്ചു കൊടുത്തു. അങ്ങനെ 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 ചില്ലറ ചില്ലറ ആൽക്കൂട്ട ആൽക്കൂട്ടകളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എത്ര നിസ്സാരമായിട്ടുള്ളൂ ഇതൊക്കെ പൊളിച്ചെടുക്കാനേ വേണ്ടുള്ളൂ. അപ്പോൾ കാണുമ്പോഴുള്ളൊരു ത്രില്ല് അത്ര തന്നെ ഉള്ളൂ ഇതിലൊക്കെ പറയാനല്ലേ. ഈ കുട്ടീനെയൊക്കെ കുറച്ച് നേരം കൊണ്ടാണ് ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ പറിച്ചെടുത്തതെന്നൊന്നും അറിയില്ല. എന്തൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് നശിപ്പിക്കുകയെന്ന് ഞങ്ങൾ ആദ്യം നോക്കുക. അപ്പോൾ ഈ പാവക്കുട്ടിനെ നശിപ്പിക്കാൻ അയക്കണ്ട പറഞ്ഞു ദിയനോട് റിയനോട്. കാരണം നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടാണ് കാണാൻ. നമ്മൾ റിയടി ദിയടിയും പ്രസവിച്ച് കിടക്കുമ്പോൾ കിട്ടിയ കൊണ്ടുവന്ന് കൊടുത്ത പാവക്കുട്ടികളടക്കം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ ഈ നായക്കുട്ടിയായിട്ടാണ് ഒക്കെ നശിപ്പിച്ചിട്ടുള്ളത്. ഒരു സാധനം നശിപ്പിക്കാത്തതില്ല. രണ്ടാളും നശിപ്പിക്കാത്ത ഐറ്റാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എല്ലാം അത് നശിപ്പിച്ച് പൊളിച്ചെടുക്കണ ഐറ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.